ഇന്ന് നമ്മൾ കിച്ചുവിന് യൂണിഫോം സ്റ്റിച്ച് ചെയ്യുന്ന. നമ്മൾ ഏതൊരു കാര്യം തുടങ്ങുമ്പോഴും അതിന് പിന്നിലൊരു കഥയുണ്ടാവും അല്ലേ? യൂണിഫോം ഉണ്ടായ കഥ ഞാൻ പറഞ്ഞുതരാം. പണ്ട് പണ്ട്, വളരെ പണ്ട്, അതായത് 1552-ൽ ലണ്ടനിലാണത്രേ ആദ്യമായി യൂണിഫോം നിലവിൽ വന്നത്. വിദ്യാർത്ഥികളെ ഒരേ തൂവൽ പക്ഷികളാണെന്ന് ഓർമ്മിപ്പിക്കുവാനും അവർക്കിടയിൽ ഒത്തൊരുമ ഉണ്ടാക്കുവാനും യൂണിഫോം സഹായിക്കുന്നു. സ്കൂളുകളിൽ ഒരേ സാമ്പത്തിക ചുറ്റുപാടുകൾ ജീവിക്കുന്ന കുട്ടികളല്ല ഉള്ളത്. എല്ലാവർക്കും നല്ല ഉടുപ്പുകൾ ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് യൂണിഫോമുകൾ കുട്ടികളെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും സംരക്ഷിക്കുന്നു. അതിനാൽ അവർ പഠിത്തത്തിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യും. അതിനെല്ലാം യൂണിഫോം സഹായിക്കുന്നുണ്ട്. കഥ പറഞ്ഞ് സമയം പോയതറിഞ്ഞില്ല. എങ്ങനെയുണ്ട് കിച്ചുവിന് യൂണിഫോം ഇട്ടിട്ട്? അഭിപ്രായം പറയണേ. എന്തായാലും പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരയ്ക്കും. വണക്കം.